രാഹുൽ മാങ്കൂട്ടം എന്ന പാലക്കാട് MLA ആയ യുവ കോൺഗ്രസ് നേതാവിനെതിരെ അപ്രതീക്ഷിതമായി ഉയർന്നു വന്ന ലൈംഗിക അപവാദ ആരോപണങ്ങൾ UDFിനും UDFിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനും വലിയ തിരിച്ചടിയാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നതിന് മുമ്പ് കേരളത്തിലെ പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസിനും UDFിനും ഏറെ അനുകൂലമായിരുന്നു. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മഹാവിജയത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും 2026-ൽ UDF അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്ന് വിലയിരുത്തലുണ്ടായിരുന്നൊരു ഘട്ടത്തിലാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട്, മുന്നണിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് രാഹുലിനെതിരെ വലിയ വെളിപ്പെടുത്തലും അപവാദ കഥകളും ഉയർന്നു വന്നത്. VD Satheesan എന്ന നേതാവിന്റെ പ്രതിച്ഛായ വാനോളം ഉയർന്നു നിന്ന ഘട്ടത്തിലായിരുന്നു അദ്ദേഹം സ്വാഭാവികമായും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായി തീരും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ഘട്ടത്തിലാണ് ഈ വിവാദങ്ങൾ അദ്ദേഹത്തിനും വിനയായത്. രാഹുലിനെതിരെ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ മൂലം പാർട്ടിയുടെ നേതൃനിരയിലുള്ള ഭിന്നതകളും ഇപ്പോൾ മറനീക്കി പുറത്തു വരികയാണ്. സൈബർ പോരാളികൾ കോൺഗ്രസിനുള്ളിൽ തന്നെ ചേരിചേരുന്ന് സൈബർ ആക്രമണം പല നേതാക്കൾക്കെതിരെയും ശക്തമാക്കുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. രാഹുൽ മാങ്കൂട്ടം ലൈംഗിക വിവാദത്തിന്റെ ഏക ഇര മാങ്കൂട്ടം മാത്രമാണ് എന്നും നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. ഈ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളും ഈ വിഷയത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളുടെ ടാർഗറ്റായി മാറുന്നുണ്ടായിരുന്നു. പ്രധാനമായും പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റും വടകര MP-യുമായ ഷാഫി പറമ്പിലുമാണ് ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെട്ട നേതാക്കൾ. മാങ്കൂട്ടം വിവാദം തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കും എന്ന ഭീതിയിൽ തന്നെയാണ് VD Satheesan ഈ വിഷയത്തിൽ വളരെ ക്രിയാത്മകമായി അടിയന്തരമായി ഇടപെട്ടത്, രാഹുലിനെതിരെ കർശനമായ നിലപാട് സ്വീകരിച്ചത്. സതീശന്റെ കർശനമായ നിലപാട് തന്നെയാണ് രാഹുലിന് വിവാദമുയർന്ന് 48 മണിക്കൂറിനുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും നഷ്ടപ്പെടുവാനുള്ള സാഹചര്യത്തിലേക്കും കാര്യങ്ങളെ എത്തിച്ചത്. ഇതോടുകൂടി സതീശന്റെ കർശന നിലപാടുകളുടെ പേരിൽ അദ്ദേഹം ഒരു ടാർഗറ്റ് അല്ലാതായി തീരുന്നതും നാം കണ്ടു. എന്നാൽ ഷാഫിയെ അങ്ങനെ വെറുതെ വിടുവാൻ രാഷ്ട്രീയ പ്രതിയോഗികളും മാധ്യമങ്ങളും തയ്യാറല്ലായിരുന്നു. രാഹുലിന്റെ കൊള്ളരുതായ്മകൾക്ക് കുട പിടിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ കൊള്ളരുതായ്മകൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട്, ഇരകളുടെ പരാതികൾ അവഗണിച്ചുകൊണ്ട് രാഹുലിന് പാർട്ടിക്കുള്ളിലും പാർലമെന്ററി സ്ഥാനങ്ങളും വാരിക്കോരി നൽകുവാൻ മുന്നിട്ട് നിന്നത് ഷാഫിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ കുറ്റകൃത്യത്തിൽ ഷാഫിയും പങ്കുകാരനാണ് എന്ന ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഷാഫിക്കെതിരെയുള്ള നീക്കങ്ങൾ ശക്തി പ്രാപിച്ചത്. പ്രതിപക്ഷ യുവജന സംഘടനകൾ ഷാഫിക്കെതിരെ ശക്തമായ പ്രതിരോധ പ്രതിഷേധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തത്. സ്വന്തം തട്ടകമായ വടകരയിൽ വെച്ച് ഷാഫിയെ DYFIക്കാർ വഴി തടയുകയും അസഭ്യം പറയുകയും ചെയ്തപ്പോൾ അവർക്കിടയിലേക്ക് നെഞ്ചും വിരിച്ചിറങ്ങിച്ചെന്ന് വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് ഷാഫി തന്റെ പൊളിറ്റിക്കൽ ഗ്രൗണ്ട് തിരികെ പിടിക്കുന്നത്. ഷാഫിയുടെ ഈ ഒറ്റ പ്രകടനത്തോടെ ജനങ്ങൾ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുകയും ഷാഫിക്ക് വേണ്ടി പ്രതിരോധം തീർക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഷാഫിക്കെതിരെയുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതോടെ പ്രതിപക്ഷ യുവജന സംഘടനകൾ ഷാഫിക്കെതിരെയുള്ള നീക്കങ്ങളുടെ ആക്കം കുറയ്ക്കുകയും സൈബർ പോരിലേക്ക് മാത്രം കാര്യങ്ങളെ ഒതുക്കി തീർക്കുകയും ചെയ്തു. ഏതാണ്ട് ഇതേ ഘട്ടത്തിൽ തന്നെയാണ് മുഖ്യധാരാ മാധ്യമങ്ങളും ഷാഫിയിൽ നിന്നുള്ള തങ്ങളുടെ ടാർഗറ്റ് മാറ്റി രാഹുലിലേക്ക് മാത്രമായി കേന്ദ്രീകരിച്ചത്.
എന്നാൽ ഈ ആരോപണങ്ങൾ ഉയർന്ന അന്നു മുതൽ ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് വരെ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയും ലക്ഷ്യമിട്ട് രൂക്ഷമായ വിമർശനങ്ങളും അധിക്ഷേപകരമായ ഭാഷയിലുള്ള പരാമർശങ്ങളും നടത്തി സോഷ്യൽ മീഡിയയിൽ ഇവരുടെ രാഷ്ട്രീയ എതിരാളികളുടെ പ്രിയങ്കരനായി മാറിയ ഒരു വ്യക്തിത്വമാണ് രാജൻ ജോസഫ് എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ. യഥാർത്ഥത്തിൽ രാജൻ ജോസഫ് ഷാഫി രാഹുൽ വിരോധികളുടെ ഹീറോയാണെന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ അദ്ദേഹം പങ്കുവെക്കുന്ന ഷാഫിക്കെതിരെയും രാഹുലിനെതിരെയുമുള്ള രൂക്ഷമായ വിമർശനങ്ങളും അധിക്ഷേപകരമായ പരാമർശങ്ങളും അടർത്തിയെടുത്ത് സ്റ്റോറികളായും ഷോർട്ട് വീഡിയോകളായും റീലുകളായും പ്രചരിപ്പിച്ച് ഇടത് തീവ്ര വലത് സൈബർ പ്രൊഫൈലുകൾ ആത്മനിർവൃതി അടയാറുമുണ്ട്. എന്നാൽ രാജൻ ജോസഫിന്റെ രാഷ്ട്രീയവും ഷാഫിക്കും രാഹുലിനുമെതിരെ അദ്ദേഹം നടത്തുന്ന നീക്കങ്ങളുടെ പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യവും എന്താണെന്ന് അന്വേഷിച്ച് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. രാജൻ ജോസഫ് എന്ന വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു നിഷ്പക്ഷനായ മാധ്യമ പ്രവർത്തകനല്ല എന്ന് വിലയിരുത്തുവാൻ സാധിക്കുന്ന നിരവധി തെളിവുകൾ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിലമ്പൂർ സ്വദേശിയായ രാജൻ ജോസഫിന് കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. SFIയിലൂടെ DYFIയിലെത്തി DYFIയിൽ നിന്ന് CPMിലേക്ക് സജീവ അംഗമായി വളർന്നു പന്തലിച്ച ഒരു വ്യക്തിത്വമാണ് രാജൻ ജോസഫ്. നേരത്തെ പറഞ്ഞതുപോലെ SFIയുടെ പ്രതിനിധിയായി തൻ്റെ കോളേജ് പഠനകാലത്ത് കോളേജ് യൂണിയൻ ചെയർമാനായി വിജയിച്ചിട്ടുള്ള രാജൻ ജോസഫ് പിന്നീട് DYFIയുടെ ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം DYFIയിൽ നിന്ന് അദ്ദേഹം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായി തീരുകയും പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക നേതാവാകുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ജേർണലിസം തന്നെയാണ്. അതിനാൽ ഒരു ഉപജീവന മാർഗമെന്ന രീതിയിൽ പാർട്ടി ആഭിമുഖ്യമില്ലാത്ത പത്രമാധ്യമങ്ങളിൽ പ്രവർത്തിച്ചു വരുമ്പോഴും തൻ്റെ രാഷ്ട്രീയത്തെ ചേർത്ത് പിടിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് രാജൻ ജോസഫ്. അത് പുറത്തു പറയുവാൻ അദ്ദേഹത്തിന് യാതൊരു ഒളിവും മറയുമില്ലായിരുന്നു എന്ന കാര്യവും നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എന്നാൽ ജീവിതത്തിൽ മെച്ചപ്പെട്ട ഒരു കരിയർ പടുത്തുയർത്തുന്നതിനായി മാധ്യമ മേഖല ഉപേക്ഷിച്ച് പാർട്ടി പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് രാജൻ ജോസഫ് ഒരു പ്രവാസിയായി തീരുകയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു അമേരിക്കൻ കമ്പനിയിലാണ് അദ്ദേഹം ജോലി ചെയ്തു വന്നത്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം വിവാഹിതനാകുന്നതും പിന്നീട് വിവാഹ മോചിതനാകുന്നതും ഞങ്ങളുടെ അന്വേഷണത്തിൽ അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. രാജൻ ജോസഫ് ഇപ്പോഴും അവിവാഹിതനായി തുടരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യ പുനർവിവാഹിതയായി. ഈ ദമ്പതികൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. രാജൻ ജോസഫ് തന്നെ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുള്ളത് തൻ്റെ അമിതമായ മദ്യപാന ശീലമാണ് ബന്ധങ്ങളിലെ പാകപ്പിഴകളിലേക്കും ആത്യന്തികമായി ദാമ്പത്തിക തകർച്ചയിലേക്കും ബന്ധം വേർപിരിയുന്നതിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർത്തത്. നിലമ്പൂർ സ്വദേശിയാണെങ്കിലും പ്രവാസ ജീവിതത്തിന് ശേഷം മടങ്ങി വന്ന രാജൻ ജോസഫ് ഓൺലൈൻ മാധ്യമരംഗത്തെ കരിയർ സാധ്യതകൾ പരിഗണിച്ച് എറണാകുളത്ത് താമസമാക്കുകയായിരുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയെത്തിയ രാജൻ ജോസഫ് പിന്നീട് ഓൺലൈൻ യൂട്യൂബ് മാധ്യമങ്ങളിൽ ഒരു പാനലിസ്റ്റായിട്ടാണ് ശ്രദ്ധ നേടുന്നത്. ഇത്തരത്തിലൊരു തിരിച്ചുവരവ് അദ്ദേഹം നടത്തിയത് ആദ്യമായി തെഹൽക്കയുടെ മുൻ എഡിറ്ററായ മാത്യു സാമുവേലിൻ്റെ ഓൺലൈൻ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു. പിന്നീട് ABC Malayalam, Navakerala news, new Bharat news എന്നീ ചാനലുകളുമായി അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം വൈറ്റ് സ്വാൻ മീഡിയയുടെ ഒരു ഫുൾ ടൈം പാനലിസ്റ്റായിട്ടാണ് പ്രവർത്തിച്ചു പോരുന്നത്. രാജൻ ജോസഫ് പ്രവർത്തിച്ചിട്ടുള്ള ചാനലുകളിൽ വൈറ്റ് സ്വാൻ ഒഴികെയുള്ള മറ്റ് ചാനലുകൾക്ക് കൃത്യമായ ഒരു സംഘപരിവാർ ആഭിമുഖ്യമുണ്ട് എന്ന കാര്യവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു CPM-കാരനായ രാജൻ ജോസഫ് സംഘപരിവാർ ചാനലുകളിൽ പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ നിഷ്പക്ഷത കൊണ്ടല്ലേ എന്ന മറുചോദ്യം ഈ ഘട്ടത്തിൽ ഉയർന്നു വരുവാൻ സാധ്യതയുണ്ട്. CPM ആഭിമുഖ്യം പോലെ തന്നെ രാജൻ ജോസഫിന്റെ രാഷ്ട്രീയ രക്തത്തിൽ കലർന്നിരിക്കുന്ന മറ്റൊരു വികാരം കോൺഗ്രസ് വിരുദ്ധതയാണ്. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാർ അനുഭാവം പ്രകടിപ്പിക്കുന്ന ചാനലുകളുടെ ഉൾപ്പെടെ സാധ്യതകൾ സമർത്ഥമായി വിനിയോഗിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസ് വിരുദ്ധത ഈ ചാനലിലൂടെ പ്രഘോഷിക്കുന്നത്. ഇപ്പോൾ വൈറ്റ് സ്വാൻ മാധ്യമത്തിലടക്കം വന്നിരുന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളുടെ ആധിക്യം വളരെ വലുതാണ്. ഷാഫി പറമ്പിൽ ഒരു കുണ്ടനാണ് അല്ലെങ്കിൽ സ്വവർഗ അനുരാഗിയാണെന്നും രാഹുൽ മാങ്കൂട്ടം ഒരു കോഴിയാണെന്നുമെല്ലാം അദ്ദേഹം വിളിച്ചു പറഞ്ഞപ്പോൾ അതിന് വലിയ രീതിയിൽ ശ്രദ്ധ കിട്ടുകയും സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു എന്ന രാഷ്ട്രീയ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, കൃത്യമായും കോൺഗ്രസ് വിരുദ്ധമായ രാഷ്ട്രീയം വളരെ സമർത്ഥമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് രാജൻ ജോസഫിൻ്റേത്. ഏറ്റവും സത്യസന്ധമായ വാക്കുകളിൽ പറഞ്ഞാൽ രാജൻ ജോസഫിൻ്റെ ഇത് ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകന്റെ മൂടുപടം അണിഞ്ഞുള്ള CPM PR വർക്കാണ് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇത് വളരെ വിദഗ്ധമായി ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ് അദ്ദേഹത്തെ ഓൺലൈൻ മാധ്യമ രംഗത്ത് ശ്രദ്ധേയനാക്കി മാറ്റുന്നത്. പലപ്പോഴും രാജൻ ജോസഫിന്റെ വാക്കുകൾക്കിടയിലൂടെ അല്ലെങ്കിൽ വരികൾക്കിടയിലൂടെ വായിച്ചാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെയുമുള്ള ശക്തമായ ഒരു വിരുദ്ധ വികാരമാണെന്നും അത് ആത്യന്തികമായി CPM-നും CPM നേതൃത്വത്തിനും ഗുണപരമാകുന്നതാണെന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. രാജൻ ജോസഫിന് CPM-ന്റെ ഇപ്പോഴത്തെ മുതിർന്ന നേതൃനിരയുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം തന്നെ പലപ്പോഴും പരസ്യമായി അവകാശപ്പെടാറുമുണ്ട്. ഏതൊക്കെയാണെങ്കിലും രാജൻ ജോസഫിനെ കുറിച്ചുള്ള ഈ ചിന്തകൾ അദ്ദേഹത്തിന്റെ സ്വകാര്യതയിലേക്കുള്ളൊരു കടന്നുകയറ്റമല്ല. കാരണം ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്ന 90% കാര്യങ്ങളും അദ്ദേഹം തന്നെ പല ഘട്ടങ്ങളിലായി പല വീഡിയോകളിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിനാൽ തന്നെ ഈ വീഡിയോയിൽ പ്രധാനമായും ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് രാജൻ ജോസഫിന്റെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം വിരുദ്ധതയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളാണ്, രാജൻ ജോസഫിന്റെ രാഷ്ട്രീയ അജണ്ട എന്താണെന്നാണ്, രാജൻ ജോസഫിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്ത് എന്ന യാഥാർത്ഥ്യമാണ്. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.